ഇന്ന് നമ്മുടെ തിരുവനന്തപുരം എൽ ഡി സിയുടെ എക്സാം ആയിരുന്നു. അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അതിനു മുമ്പ് ആ വീഡിയോയ്ക്ക് താഴെ എനിക്ക് തൊണ്ണൂറ് മാർക്കുണ്ട്, എനിക്ക് തൊണ്ണൂറ്റഞ്ച് മാർക്കുണ്ട്, ഞാൻ ലിസ്റ്റിൽ വരുമോ, എനിക്ക് ജോലി കിട്ടുമോ എന്ന കമൻറ്റുകൾ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമുക്കറിയാം കഴിഞ്ഞ വർഷം എല്ലാ ജില്ലയ്ക്കും കൂടെ ഒരു ഒറ്റ എക്സാം ആയിരുന്നു നടന്നിരുന്നത്. അതിനു മുമ്പ് ഇപ്പം നടക്കുന്ന പോലെ തന്നെ ഒന്ന് രണ്ട് ജില്ലകൾ കൂടിയൊക്കെയാണ് എക്സാമുകൾ നടന്നിരുന്നത്. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കാണുമായിരിക്കും. നിങ്ങൾക്ക്, അതായത് എക്സാം എഴുതിയവർ മാത്രം അഭിപ്രായം പറയുക, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അതോ എളുപ്പമായിരുന്നോ എന്നൊക്കെ നിങ്ങൾ പറയുക. കാര്യം എക്സാം എഴുതാതെ എക്സാം ഹാളിൻ്റെ വെളിയിലിരുന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് ആ ഈ എക്സാം എനിക്കായിരുന്നെങ്കിൽ ഞാൻ തകർത്തേനെ, എനിക്ക് ജോലി കിട്ടിയേനെ, അങ്ങനെ പറയുന്നത് കാര്യമില്ല. കാര്യം എക്സാം ഹാളിൽ വെച്ച് എഴുതുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആ ഒരു എക്സാമിനെ നമുക്കൊന്ന് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. പുറത്തിരുന്ന് ആർക്കും വളരെ കൂളായിട്ട് എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ അതിനകത്ത് അതുകൊണ്ടാണ് പറയുന്നത് എക്സാം എഴുതിയവർ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ അടുത്ത ജില്ലകൾക്ക് എക്സാം ഉള്ളവർ ഈ ഒരു എക്സാമിനെ, ഈ ഒരു എക്സാം ആയിരുന്നു നിങ്ങളുടെ എൽ ഡിയുടെ മെയിൻ എക്സാം എങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഇതേപോലെ ഒന്നര മണിക്കൂർ ടൈം എടുത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് നിങ്ങളെ തന്നെ വിലയിരുത്തുക, വരാൻ പോകുന്ന എക്സാമിന് ഞാൻ ഇ ഈ നിൽക്കുന്ന നിലയിൽ തന്നെ നിന്നാൽ മതിയോ, അതെന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെന്ന് നോക്കുക. കാര്യം ഇതിപ്പം ആദ്യം എക്സാം കഴിഞ്ഞവർക്ക് ഒരു മോഡലും ഫ്രണ്ടിലില്ല, മറ്റ് ജില്ലകൾക്ക് ഇനി എക്സാം വരാനുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു മോഡലായിട്ട് മോഡൽ എക്സാമായിട്ട് എഴുതി നോക്കുക. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, വരുന്ന എക്സാമുകളും ഇതേ പാറ്റേണിലായിരിക്കുമോ എന്ന്. അപ്പം നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം നമുക്ക് ഇതിന് ഇതിനു മുമ്പ് നടന്ന എക്സാം ഒറ്റ എക്സാം ആയിരുന്നു. അതിനു മുമ്പ് നടന്നൊരു എക്സാമിനെ കുറിച്ച് ഞാൻ പറയാം, എൽ ഡി സിയുടെ എക്സാമാണ്. എല്ലാ ജില്ലയ്ക്കും ഒരുവിധം മാന്യമായ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ട് പത്തനംതിട്ട ജില്ലയ്ക്ക് മാത്രം നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സാമിൽ എനിക്ക് തോന്നുന്ന കുറേ ചോദ്യങ്ങൾ ഡിലീഷനും ആയിട്ടുണ്ട്, കുറേ ചോദ്യങ്ങൾ ഡിലീഷനും ആയിട്ടുണ്ട്. അപ്പോൾ അത് അതിന് മാത്രം കട്ട് ഓഫും കുറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു ചോദ്യ പേപ്പർ കണ്ടുകൊണ്ട് അടുത്ത പരീക്ഷയുടെ എക്സാമോ അങ്ങനെ ആയിരിക്കാം, അത് എളുപ്പമായാലും ബുദ്ധിമുട്ടായാലും അങ്ങനെ ആയിരിക്കാം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അത് എങ്ങനെ വേണേലും ആകാം. പിന്നൊരു കാര്യം, പരീക്ഷ എപ്പോഴും കുറച്ച് ഒരു മീഡിയം ലെവലിലെങ്കിലും ടൈറ്റ് ആകുന്നത് തന്നെയാണ് പഠിച്ചിരിക്കുന്ന ആളുകളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലത്. ഒത്തിരി എളുപ്പമായാലും പ്രശ്നമാണ്, ഒത്തിരി എളുപ്പമായാലും എല്ലാവരും കയറി സ്കോർ ചെയ്യും, വെറുതെ കട്ട് ഓഫും കൂടും, ഒരു വല്ലാത്ത രീതിയിലോട്ട് പോകും. പക്ഷേ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഈ ഒരു എക്സാം, ഈ കഴിഞ്ഞ Thiruvananthapuram L D C exam എങ്ങനെ ഉണ്ടായിരുന്നു, പരീക്ഷ എഴുതിയവർ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ ഇനി പരീക്ഷ വരാനുള്ളവർ, മറ്റ് ജില്ലകളുടെ എക്സാം വരാനുള്ളവർ ഇതൊരു മോഡൽ എക്സാമായിട്ട് എഴുതി നോക്കുക. കട്ട് ഓഫും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അതിനകത്ത് അതിനകത്തൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ഒരു സർക്കാർ ജോലി വേണമെന്ന ആഗ്രഹത്തിൽ പഠിക്കുന്നവരാണെങ്കിൽ ഇനി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ആ ഒരു വഴിക്ക് വിടുക, അടുത്തതിനു വേണ്ടി പഠിക്കുക. അല്ലാത്തവർ നിർത്തുന്നവർ ഒത്തിരി പേരുണ്ടായിരിക്കും. കാര്യം ഈ എൽ ഡി കൊണ്ട് നിർത്താൻ തീരുമാനിച്ചു വെച്ചേക്കുന്ന ഒത്തിരി ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ രീതിയിലുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു പരീക്ഷയെക്കുറിച്ച് അറിയാൻ വേണ്ടി, എക്സാം എഴുതിയവരിൽ നിന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക.